ഹലോ, ഇന്നത്തെ നമ്മുടെ ഗുജറാത്തിലെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അവിൽ കുഴച്ചതും കാപ്പിയാന്നുള്ളത്. കുറേ ദിവസമായി വിചാരിക്കുന്ന ഇങ്ങനെ അവിൽ കുഴക്കണമെന്ന്. അപ്പോൾ പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അപ്പോൾ മോമ്പറം ദോശ വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ദോശയോ പിന്നെ അങ്ങനെ വെള്ളയപ്പോ അങ്ങനത്തെ എന്തെങ്കിലുമെല്ലാം ഉണ്ടാക്കുന്നത് കൊണ്ട് പിന്നെ അവിൽ കുഴക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. വൈകുന്നേരം എന്ന് വെച്ചിട്ടാകുമ്പോൾ അങ്ങനെ വൈകുന്നേരം അങ്ങനെ വലുതായിട്ടൊന്നും കഴിക്കലുമില്ല. പിന്നെ വെച്ച് ഏതായാലും ഇന്ന് അവിൽ കുഴക്കാൻ വെച്ചിട്ട് അങ്ങനെ രാവിലെ തന്നെ വെല്ലം പിന്നെ തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് രാവിലെ ഏട്ടനും അത് തന്നെയാണ് പൊളിച്ചൊക്കെ പോകുമ്പോൾ ഏട്ടനും അത് തന്നെ കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ നമ്മൾ രാവിലെ അത് കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയുണ്ട്. ഈ മഴയത്താന്ന് എന്താ എന്തിൻ്റെ പണിയാണെന്നറിയില്ല, അവിടെ പണിയെടുക്കുന്നുണ്ട് ആൾക്കാർ. രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ സ്കൂളിലെ പിള്ളേരെല്ലാം പോകുന്നുണ്ട്. ചിലവർക്ക് ഉച്ച വരെ ഉണ്ടാവും, ചിലവർക്ക് ഉച്ചയ്ക്ക് ശേഷമാണ്. നമ്മുടെ താഴത്തെ ബയ്യൻ്റെ മോനെല്ലാം ചേർത്തിട്ട് ഗുജറാത്തി സ്കൂളിൽ അങ്ങനെ ചേർത്ത് ഉച്ചയ്ക്ക് ശേഷം വൈ വൈകുന്നേരം വരെയുള്ള. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോലെ രാവിലെ മുതൽ വൈകിട്ട് വന്നവരൊന്നുമില്ല, കുറേ ഉച്ച ഉച്ച വരെ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെയാണ് സ്കൂളെല്ലാം ഉള്ളത്. നല്ല മഴയായതുകൊണ്ട് നമ്മളെ ചട്ടിയിലുള്ള പിന്നെ പാലക്കും അതുപോലെ ചീരയും പച്ചച്ചീരയും കറ്റാർ വാഴയെല്ലാം നല്ല ഉഷാറായിട്ടുണ്ട്. കറ്റാർ വാഴക്കെല്ലാം മുന്നേ നല്ല കളറ് കുറവേന്, പച്ച കളറൊന്നും ഇല്ലാണ്ട് വേനൽക്കാലമായ സമയത്ത് ഭയങ്കര ഡ്രൈ ആയ പോലെ ആയിട്ടുള്ളതിന് എത്ര വെള്ളം ഒഴിച്ചിട്ട് അതൊന്നും ഉഷാറാകുന്നില്ല. ഇനിയിപ്പോൾ നല്ല പച്ച കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കും പിന്നെ പച്ചച്ചീരയെല്ലാം നല്ല ഉഷാറായിട്ട് വരുന്നതുകൊണ്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ മഴയെല്ലാം നോക്കി നിന്ന് പിന്നെ അടുക്കളയിലേക്ക് കയറി. അപ്പോൾ ഇന്ന് ഞാൻ തൈരാക്കുന്നുണ്ട്, നല്ല നാടൻ തൈര്. പാല് ബാക്കിയുള്ളത് കൊണ്ട് പിന്നെ തൈരാക്കാന്ന് വെച്ച് പാല് ഞാൻ നേരത്തെ കാച്ചി വെച്ചിട്ടുണ്ടേനു. പിന്നെ ഉള്ളത് പിന്നെ കറിയൊന്നും വെക്കുന്നില്ല. ഇന്നലത്തെ മസാലക്കറി ഉണ്ടേനും, സോയാബീൻ മസാലയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റും ബീട്രൂട്ടും വറക്കുന്നുമുണ്ട്. പിന്നെ കർമൂസിനെ കൊണ്ട് പച്ചടി ആക്കുന്നുണ്ട്. അപ്പോൾ കറിയൊന്നും ഇന്ന് വെക്കുന്നില്ല, ഇതിനെ കൊണ്ടല്ലേ ഒപ്പിക്കലാണ്. പച്ചടിയാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുള്ള നാടൻ തൈര് തന്നെയാണ് പാലിലേക്ക് ഉറയൊഴിച്ചിട്ട് വെക്കുന്നുള്ളത്. പാക്കറ്റ് പാലായിട്ട് പാക്കറ്റ് തൈര് അങ്ങനെ ഉറയൊഴിച്ച് വെക്കലില്ല. ഇതുപോലെ നാടൻ തൈര് വാങ്ങിയിട്ടാകുമ്പോൾ ഉറയൊഴിച്ച് വെക്കൂ. അത് തൈരാക്കാനാണെങ്കിലും പിന്നെ പാൽപ്പാൽ പച്ചേ പാൽപ്പാട എടുത്തിട്ട് വെണ്ണയാക്കാനാണെങ്കിലും നാടൻ തൈര് തന്നെയാണ് ഉറയൊഴിച്ച് വെക്കുക.
പച്ചടിയിലേക്ക് കടുക് പൊടിച്ചിട്ടിട്ട് കൊടുക്കേണ്ട, പക്ഷേ ഞങ്ങൾ അങ്ങനെ കഴിയാത്തത് കൊണ്ട് ഞാനിങ്ങനെ അരച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതിൽ ചപ്പാത്തിക്കോൽ അതെല്ലാം കഴുകിയത് കൊണ്ട് കുറച്ചൊന്ന് വെള്ളമുണ്ട്. അപ്പോൾ ഒന്ന് ചെറിയൊരു പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. അതിലാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വറവെല്ലാം കഴിച്ചിട്ട് വെക്കുന്നുണ്ട്. കണ്ടാൽ നിങ്ങൾക്ക് ഇത് ഐസ്ക്രീം പോലെ തോന്നും, പക്ഷേ ഇതെല്ലാം പാൽപ്പാടയാണ്. ഈ രണ്ടാഴ്ചത്തെ പാൽപ്പാട ഞാനൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഓരോ ദിവസം എടുത്തിട്ട് ആ ഒരു പാത്രം ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് നമ്മൾ നെയ്യാക്കുന്നതിൻ്റെ ആ ഒരു കുറച്ച് സമയം മുന്നേ അല്ലെങ്കിൽ ഒരു അലിയുന്ന ആ ഒരു ടൈം എത്രയാണോ അതിൽ വരെ താഴത്തെ തട്ടിൽ വെക്കുക. പിന്നെ ഫ്രീസറിൽ വെക്കാൻ പാടില്ല. പിന്നെ നമുക്കത് കിട്ടു കട്ടയായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ ദിവസം എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള പാൽപ്പാടയാണ്. രണ്ടാ ഏകദേശം രണ്ടാഴ്ചത്തോളം എടുത്തിട്ടുള്ള പാൽപ്പാടയായത്. രാവിലെയും രാത്രിയും പാല് കാച്ചുമ്പോൾ അങ്ങനെ പാൽപ്പാട ഉണ്ടാവും. അത് എത്ര പാട് കിട്ടുന്നുള്ളത്. അങ്ങനെ ഞാനിത് അലിയിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വെണ്ണ പിന്നെ മിക്സിയിലിട്ട് അടിച്ചിട്ട് വെണ്ണയാക്കിയിട്ട് ഉരുക്കുന്നതിനേക്കാളും ടൈം എടുക്കും ഇത് ആക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് പാൽപ്പാടായതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ തിളച്ച് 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 വറ്റി വറ്റിയിട്ട് വേണം നെയ്യിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ടൈം എടുക്കും. പക്ഷേ ഇത്രയൊന്നും ഉണ്ടാവില്ല. വറ്റി കുറച്ച് വരുമ്പോഴത്തേക്കിന് ഏകദേശം കുറച്ചും കൂടി താഴും. നല്ല നാടൻ കട്ടിയുള്ള പാലായതുകൊണ്ട് നല്ല മുഴുപ്പിലുള്ള പാൽപ്പാട കിട്ടുന്നുള്ളത്.
ഓരോ കാച്ചലിനും ഓരോ രാവിലെയും വൈകിട്ടും കാച്ചുമ്പോഴത്തേക്ക് നല്ല കട്ടിയുള്ള പാൽപ്പാട കിട്ടുക. എരുമപ്പാലാണെങ്കിൽ കുറച്ചും കൂടി കട്ടി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനത് നല്ലോണം കുറച്ചും കൂടി വറ്റിച്ച് ഒരു ബ്രൗൺ കളർ ആവുന്നേരം ആക്കി എടുക്കുന്നുണ്ട്. എന്നാലും നല്ല വൃത്തിക്കുള്ള നെയ്യ് കിട്ടും. ഇതിൽ വേണ്ടിക്ക് ചിലപ്പം കളറിന് വേണ്ടിയിട്ടൊരു നുള്ളു മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കാൻ തോന്നുന്നുണ്ട്. അതെല്ലാം ഞാൻ ഏതെല്ലാം യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഇത് ഫസ്റ്റ് ആക്കാൻ തുടങ്ങിയ പാട് ഞാൻ രാത്രി പണിയെല്ലാം കഴിഞ്ഞിട്ട് കിടക്കാൻ നോക്കുമ്പോൾ രാത്രി ഇങ്ങനെ നെയ്യാക്കി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ തന്നെ മാറ്റില്ല. അപ്പോൾ അത് ചൂട് കാലത്തായതുകൊണ്ട് അങ്ങനെ കട്ടയായി പോകുന്നൊന്നുമില്ല. പിന്നെ കുറച്ച് തണുപ്പടിച്ചാലും പിന്നെ രാത്രി ആക്കി വെച്ചിട്ടാകുമ്പോൾ രാവിലെ ആകുമ്പോൾ കട്ടയായി പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഉച്ചക്കാക്കി വെച്ചിട്ട് വൈകിട്ട് ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് കട്ടയായി പോകുമെന്ന് വെച്ചിട്ട് ഉച്ചക്കാക്കി വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മാറ്റുമ്പോൾ ഇങ്ങനെ ചെറിയൊരു കട്ടയായിട്ടുള്ള. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ കുറച്ച് അതാക്കി വെച്ചിട്ട് തണിഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിനുള്ള സാ അടിയിലുള്ളതെല്ലാം ആ ഒരു പാലിൻ്റെ പിന്നെ ഉണങ്ങിയ ആ ഒരു സാധനങ്ങളെല്ലാം ഞാൻ എടുത്തിട്ട് അരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിപ്പയിൽ ഒഴിച്ചിട്ടൊന്നുമല്ല, ഞാനിങ്ങനെ കോരി കോരി കൈയിനെ കൊണ്ട് തന്നെ പിഴിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് മാത്രമേ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ചെറിയൊരു കളറിന് മാത്രമേ അടിയിലുള്ളൂ. ഇതിപ്പോൾ ഞാൻ മുന്നേ ആക്കി വെച്ച നെയ്യുമുണ്ട്, ഇപ്പോൾ ആക്കി വെച്ച നെയ്യുമുണ്ട്. അങ്ങനെ രണ്ടും കൂടി പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മഴയത് കൊണ്ട് ഇടല ആറിടൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.